എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ രാവിലെയാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പം നല്ല അലർജിയാണ്, സൗണ്ടൊന്നും കാണത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുമ്മി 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 കംപ്ലീറ്റ് ഒച്ചയെല്ലാം പോയിരിക്കുവാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നിങ്ങൾക്കറിയാം നല്ല അലർജി ഉണ്ട്. അപ്പോൾ ചെറിയൊരു സ്മെല്ല് പോലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഇപ്പോൾ ഓഫീസിലാണ്. അപ്പോൾ ഓഫീസ് ക്ലോസ് ആയി കിടക്കുവാണ്, AC. അപ്പോൾ ഈ സ്മെല്ലെല്ലാം അവിടെ തന്നെ തങ്ങി നിൽക്കും. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വിചാരിച്ചതല്ല വീഡിയോ ചെയ്യാൻ പോലും പറ്റുമെന്ന്. കാരണം അതുപോലെയാണ്, ഒരുങ്ങിയൊക്കെ വരാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നേ. അപ്പോൾ ഒന്ന് ക്ഷമിക്കുക, ഇന്നത്തെ വീഡിയോ ഒച്ചയില്ലെങ്കിലൊന്ന് സഹകരിക്കുക, കാരണം എനിക്ക് ഒരുപാട് സ്ട്രെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് നല്ല ഭംഗിയിൽ വെൽവെറ്റിൻ്റെ ഒരു വെറൈറ്റി, കാരണം നിങ്ങൾക്കറിയാം പണ്ടത്തെ ഓരോ മെറ്റീരിയൽസ് ആണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഹക്കോബ ആണെങ്കിലും അതേപോലെ തന്നെ വെൽവെറ്റ് നമ്മൾ കുറേ നാളായിട്ട് കാണാതിരിക്കുന്ന ഒരു ഫാബ്രിക്കാണ്. അപ്പോൾ വീണ്ടും വെൽവെറ്റിൻ്റെ ഒരു പുതിയ ട്രെൻഡിങ് വന്നിരിക്കുകയാണ്. അപ്പോൾ ആലിയക്കട്ടിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു വെൽവെറ്റിന്റെ ഡിസൈൻ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കളറിലാണ്, പാർട്ടി വെയർ ഐറ്റം ആണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 599 ആണ് ഈ ഒരു കുർത്തി നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വെൽവെറ്റിനകത്ത് ഇതേപോലെ സീക്വൻസും അതേപോലെ ത്രെഡ് വർക്കും ചെയ്തിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അത് തന്നെ പെർ മീറ്റർ നല്ല റേറ്റ് വരുന്നതാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റ് ആണ് ബോഡി പാർട്ടിൽ വരുന്നത്. സ്ലീവിന്റെ എൻഡിങ്ങിലും ഇതേപോലെ ആ ഒരു നല്ല വീതിക്ക് ആ ഒരു ഇത് കൊടുത്തിട്ടുണ്ട് ഫാബ്രിക് കേട്ടോ. ഫുൾ ലൈനിങ് ആണ്. ബോഡിയുടെ എൻഡിങ്ങിൽ, സോറി, ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കളറ് നല്ല ഭംഗി വരുന്ന പർപ്പിൾ ഷെയ്ഡാണ്. രണ്ടാമത്തെ ഷെയ്ഡ് എന്ന് പറയുന്നത് റാണി പിങ്ക് കളറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന റാണി പിങ്ക് ഷെയ്ഡാണ്. ഇതുപോലെയാണ് വരുന്നത്. Medium to XXL ആണ് കേട്ടോ സൈസ് വരുന്നത്. നല്ല രസമായിട്ടുള്ള ഒരു ഐറ്റം ആണ്. അടുത്തത് വരുന്നത് ഭയങ്കര ഭംഗിയുള്ള ടീൽ ബ്ലൂ ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ടീൽ ബ്ലൂ ആണ്. സ്റ്റോൺ വർക്ക് ഒന്നുമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ഒരു ഭംഗിയിൽ തന്നെ അത് ഇരിക്കും. വെൽവെറ്റ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര രസമാണ്. നമുക്കൊരു നൈറ്റ് പാർട്ടിക്കോ ഫംഗ്ഷനോ ഒക്കെ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. 599 all India free shipping ആണ്. അടുത്ത കളർ എന്ന് പറയുന്നതും ഒരു സൂപ്പർ ആയിട്ടുള്ള കളറാണ്, ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന എടുത്തോ, മറ്റേ എടുത്തോണ്ട് വന്നു. നല്ല രസമായിട്ട് വന്ന ബ്ലാക്കാണ് ഷെയ്ഡ് വരുന്നത്. ബ്ലാക്കിൽ ഇതേപോലെ ആ ഒരു സിൽവർ കളറിലെ ത്രെഡ് വർക്കാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിങ്ങിൽ ഇതേപോലെ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും നമ്മുടെ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാനായിട്ട് പലർക്കും അറിയത്തില്ല. നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുക്കുക. നിങ്ങളുടെ സൈസ് ഏതാണോ ആ സൈസ് ഡിസ്പ്ലേയിൽ ഞങ്ങളുടെ എക്സിക്യൂട്ടീവ്സിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അതേപോലെ തന്നെ എക്സിക്യൂട്ടീവ്സ് ആണ് ഓർഡറുകൾ എടുക്കുന്നത്. എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിലോ അവർ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ദേഷ്യപ്പെട്ടോ അല്ലെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് ഞങ്ങളുടെ ഓഫീസ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ ഈ ഒരു ഓഫീസിൽ ഒന്ന് രണ്ട് റൂളുകളുണ്ട് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പിട്ടായിട്ട്. അപ്പോൾ അതുകൂടി നിങ്ങൾ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിരിക്കുന്നത് കൃത്യമായിട്ട് വായിച്ചു നോക്കുക കേട്ടോ. അപ്പൊ ഇനി ഒരു കളറും കൂടെ നമുക്ക് കാണാനായിട്ടുണ്ട്. ദേ നല്ല രസമായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. ഇവിടെ ഒരു പണി നടക്കുന്നുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് അതിൻ്റെയാണ് ആ ശബ്ദം വരുന്നത്. ഇന്ന് മൊത്തത്തിൽ ശബ്ദമില്ലാതിരിക്കുന്ന സമയത്ത് ഓവറായിട്ട് വരുന്ന ശബ്ദങ്ങളുണ്ടല്ലേ. നല്ല രസമായിട്ട് വരുന്ന മെറൂൺ ഷെയ്ഡാണ്, ഭയങ്കര ഭംഗിയുള്ള ഷെയ്ഡാണ്. ഈ കാണിച്ച ഇത്രയും കളറുകളും സൂപ്പറായിട്ടുള്ള കളറാണ്. 599 free shipping. ഇതിന്റെ ക്വാണ്ടിറ്റി നമുക്ക് കാണണം, മസ്റ്റായിട്ടും കണ്ടിരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും റെഡി സ്റ്റോക്കിലാണ് ഞങ്ങൾ പ്രോഡക്റ്റ് കൊണ്ടുവരുന്നത്. അത് തന്നെ 15ഓ 20ഓ മിനിറ്റിൽ കഴിയുക എന്ന് പറയുമ്പോഴത്തേക്ക് ബുദ്ധിയുള്ളവർക്ക് അല്ലെങ്കിൽ അറിയാവുന്നവർക്ക് മനസ്സിലാകും എത്രത്തോളം കസ്റ്റമർ സപ്പോർട്ട് ഉണ്ടെന്ന്. അപ്പൊ ഇതും കൊണ്ടുവന്നപ്പോൾ നമ്മളെ കൃത്യമായിട്ടുള്ള ക്വാണ്ടിറ്റിയും കൂടെ കണ്ട ശേഷം ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എല്ലാവരോടും ഒരുപാട് സന്തോഷം, സ്നേഹം. ബൈ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇന്നത്തെ ഈ ഒരു ടോപ്പിൻ്റെ ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും പുതിയതായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. സ്ഥിരമായി കാണുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവരുന്ന കുർത്തീസ് എത്ര പീസ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് ക്ലിയർ ആയിട്ട് തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഇത്രയും പീസ് കൊണ്ടുവന്നിട്ടും നമ്മുടെ പ്രോഡക്ട്സ് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയുക എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ആ ഒരു അനുഗ്രഹവും ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള കസ്റ്റമറിൻ്റെ സപ്പോർട്ടുമാണ്. അപ്പോൾ ദേ ഇന്നലെ വൈകിട്ടാണ് നമ്മളിത് ബണ്ടിൽ പൊട്ടിച്ച് നമ്മുടെ ആ ഒരു ടേബിളിലേക്ക് കയറ്റുന്നത്. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് ഈ ക്വാണ്ടിറ്റി വീഡിയോ കാണുമ്പോൾ നമ്മുടെ ഈ ഒരു ടേബിൾ മാത്രമേ കാണാറുള്ളൂ. കാരണം എളുപ്പത്തിന് നമ്മളങ്ങ് അടുക്കി വെച്ച് കഴിയുമ്പോഴായിരിക്കും ക്വാണ്ടിറ്റി വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടോപ്പിൻ്റെ ക്വാണ്ടിറ്റി ദേ കൃത്യമായിട്ട് കണ്ടല്ലോ.